തോൽവി ശീലമാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് സീസണിലെ പകുതി മത്സരങ്ങൾ പിന്നിടുമ്പോൾ 10-ാം സ്ഥാനത്താണ്. ജയിക്കാവുന്ന കളികൾ സ്വന്തം പിഴവിലൂടെ കൈവിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശപ്പെടുത്തുന്നത്. ഏറ്റവും ഒടുവിൽ കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ സീസണിലെ ഒന്നാം സ്ഥാനക്കാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിക്കാവുന്ന മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടത്. 12 കളികളിൽ 11 പോയിന്റോടെ 10-ാം സ്ഥാനത്താണ് നിലവിൽ ടീം. 3 ജയവും 2 സമനിലയുമുള്ള ബ്ലാസ്റ്റേഴ്സ് 7 കളികളിലാണ് തോറ്റത്. ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യോഗമെങ്കിൽ ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്താകേണ്ടി വരും. എന്നാൽ ഓരോ തോൽവിക്ക് ശേഷവും അടുത്ത കളി മെച്ചപ്പെടുമെന്ന് ആവർത്തിക്കുന്ന കോച്ചും താരങ്ങളും പറയുന്നത് എങ്ങനെ കണക്കിലെടുക്കുമെന്നാണ് ആരാധകരുടെ ചോദ്യം. ഡിസംബർ 22-ന് സ്വന്തം മൈതാനത്ത് സീസണിലെ പുതുമുഖങ്ങളും താരതമ്യേന ദുർബലരുമായ മുഹമ്മദൻസ് എസ്സിയോടാണ് ഇനി ഏറ്റുമുട്ടാനുള്ളത് എന്ന് മാത്രമാണ് മഞ്ഞപ്പടയുടെ സമാധാനം. നിലവിൽ 10 മത്സരങ്ങളിൽ ഒറ്റ ജയം മാത്രമാണ് മുഹമ്മദൻസിന്റെ സമ്പാദ്യം. ആകെ 5 പോയിന്റും. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ വർഷത്തെ അവസാനത്തെ ഹോം ഗ്രൗണ്ട് മത്സരമാണ് ഞായറാഴ്ച കൊച്ചിയിൽ മുഹമ്മദൻസുമായി നടക്കാനിരിക്കുന്നത്. ഈ വർഷത്തെ അവസാന മത്സരം 29-ന് ജംഷഡ്പൂർ എഫ്സിക്കെതിരായ എവേ പോരാട്ടമാണ്. നിലവിൽ ഈ രണ്ട് മത്സരങ്ങളുടെയും ഫലം ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ട് പോക്കിന് ഏറെ നിർണായകമാണ്. ജനുവരിയിൽ രണ്ടാം പകുതി ആരംഭിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരവും എവേയാണ്, പഞ്ചാബ് എഫ്സിക്കെതിരെ. പ്ലേ ഓഫിന് മുമ്പായി ഇനി ബ്ലാസ്റ്റേഴ്സിന് ആകെ അവശേഷിക്കുന്നത് 12 മത്സരങ്ങളാണ്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.